മന്തി ഉണ്ടാക്കുമ്പോൾ ഈ ഒരു സംഭവം ഇല്ലാഞ്ഞാൽ പിന്നെ എന്ത് മന്തി? അപ്പോൾ അതാ അതിന് ഒരു അര ഗ്ലാസ് പാല് നമ്മൾ കാച്ചിയതാണ് ഇട്ടത്. കാച്ചിയ പാലാണ്. അത് മിക്സിയുടെ ജാറിക്ക് ഒഴിച്ച് കൊടുത്ത് ഒരു രണ്ട് വെളുത്തുള്ളി, ഒരു പാകത്തിന് ഒരിത്തിരി ഉപ്പിട്ട് കൊടുത്ത്, പിന്നെ അതാ ഒരു രണ്ട് മുട്ട പുഴുങ്ങിയതാണ് ഇട്ടത്. പുഴുങ്ങിയത് പീസാക്കിയതാണ്. അത് ഇതിലേക്കിട്ട് കൊടുത്തേക്കണ്. അപ്പം ഇനി നമുക്ക് ഒരു ഒന്നൂക്കിലൊരു പുളി ചെറുനാരങ്ങൻ്റെ നീര് അല്ലെങ്കിൽ ഒരൊറ്റ സ്പൂണ് വിനാഗിരി ഇട്ടോ, ഏതായാലും വേണ്ടില്ല.
अच्छा।
അപ്പോൾ അതാ അത് ഒഴിച്ച് കൊടുത്തുകാണ്ട് നമ്മളിനി ഒരു കാ ഗ്ലാസ് സൺഫ്ലവർ ഓയിൽ അത് ഒഴിച്ച് കൊടുത്ത്, അപ്പം ഇനി നമുക്കൊന്ന് രണ്ട് മൂന്ന് വട്ടമായിട്ടുണ്ട് അടിച്ചെടുക്കട്ടോ. അടിച്ചിട്ട് അപ്പോൾ അതാ നമുക്ക് നല്ല അടിപൊളി മയോനൈസ് റെഡി ആയിക്കണം കേട്ടോ. മന്തിൻ്റെ ഒപ്പം ഇനി എന്തിൻ്റെയും ഒപ്പമൊക്കെ കഴിക്കട്ടോ.
हाँ।
നല്ല അടിപൊളി മയോനൈസാണ്. ഒരു കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചാൽ, ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ നല്ല കുറുകിയ മയോനൈസാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.